കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപത അഭിവന്ദ്യ പൗവത്തിൽ പിതാവിന്റെ അതോടൊപ്പം സി എഫ് തോമസ് സാറിന്റെ എല്ലാം പേരിൽ രൂപപ്പെടുത്തിയ ഈ പുരസ്കാരങ്ങൾ ഫ്രാൻസിസ് സാറിനോടൊപ്പം എനിക്കും ഏറ്റുവാങ്ങാൻ അവസരം ഉണ്ടായതിൽ വലിയ സന്തോഷം തോന്നുന്നു. പൗവത്തിൽ പിതാവിനെ കുറിച്ചിട്ടുള്ള ഓർമ്മകളാണ് ഒരു സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രദ്ധേയമായ ഒന്ന്. അതുകൊണ്ടായിരിക്കാം ബെനഡിക്ട് പാപ്പ സീറോ മലബാർ സഭയുടെ അഭിമാനമായി പിതാവിനെ കുറിച്ച് സൂചിപ്പിച്ചത്. മാത്രമല്ല, ആ ജീവിത ദർശനം വിശ്വാസ പ്രഘോഷണമായിരുന്നു. ആത്മീയ തലത്തിലും ഭൗതിക തലത്തിലും അത് ഏറെ ജനങ്ങൾക്കും ഇതര സമൂഹത്തിനും വലിയ സംഭാവനകളാണ് നൽകിയത്. പറയപ്പെടുന്ന വാക്കുകൾ മാറ്റപ്പെടാൻ കഴിയാത്തതായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടത് ക്രിസോസ്റ്റം തിരുമേനി വിശേഷിപ്പിച്ച വാക്കുകൾ കേട്ടാൽ അത് യാഥാർത്ഥ്യമെന്ന് മനസ്സിലാവും. പറയേണ്ടത് പറയുകയും പറയേണ്ടത് മാത്രം പറയുകയും ചെയ്യേണ്ട പിതാവ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നത്, ആലോചനയുടെയും തീരുമാനത്തിന്റെയും തെറ്റുപറ്റാതെ പിതാവിന് നിൽക്കാൻ കഴിഞ്ഞത് ദൈവഹിതത്തോട് ചേർന്ന് പരിശുദ്ധ സിംഹാസനത്തോട് അനുരഞ്ജനപ്പെട്ട് സീറോ മലബാർ സഭയുടെ തന്മയും സംസ്കാരവും നിലനിർത്താൻ പിതാവ് കാണിച്ച ജാഗ്രതയിൽ നമുക്ക് കിട്ടിയ വലിയ സമ്പത്തായി കണക്കാക്കേണ്ടി വരും. അതോടൊപ്പം നിയമസഭ നടക്കുന്ന സമയങ്ങളിൽ പോലും പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സഭയിലുണ്ടെങ്കിൽ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ സസൂക്ഷ്മം ശ്രദ്ധിക്കുന്ന പിതാവിനെ എനിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. മാണിസാറിനോടൊപ്പം എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏഴ് വയസ്സ് മുതൽ ഞാൻ കണ്ടു വളർന്ന എൻ്റെ നേതാവ് പ്രിയപ്പെട്ട മാണി സാർ, അന്നോട്ട് ആകൃഷ്ടനായി സാറിലൂടെ തന്നെ ചിന്തിക്കുകയും വളരുകയും ചെയ്യാൻ അവസരം ഒരുങ്ങി. സാറിനോടൊപ്പം ഈ അരമനയിൽ വരികയും പിതാവിനെ കാണുകയും വർഷങ്ങൾക്ക് മുമ്പുള്ള സ്നേഹബന്ധം അതിരുവരും തമ്മിൽ എങ്ങനെയായിരുന്നു എന്ന് നേരിട്ട് ബോധ്യപ്പെടാനും എനിക്ക് അവസരം ഉണ്ടായിട്ടുണ്ട്. എ കെ ആന്റണിയുടെ മന്ത്രിസഭയുടെ കാലത്താണ് നിയമസഭയിൽ കൃത്യമായി വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട സ്വകാര്യ ബില്ല്, ആ ബില്ലിന്റെ ചർച്ച വരുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച പിതാവ് വെളുപ്പിനെ രണ്ട് മണിക്കാണ് അസംബ്ലി പിരിയുന്നത്. ഏകദേശം അഞ്ചു മണിയോടുകൂടി ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിന്റെ താഴെ നിന്ന് സോണിയച്ചൻ ഫോൺ വിളിക്കുന്നു.
അപ്പൊ പിതാവ് പറഞ്ഞയച്ചു, ഫോണിൽ എഴുതിയെടുത്തതാവാം. ആ ചർച്ചകളിലുണ്ടായ വിഷയങ്ങൾ ആ രാത്രിയുടെ യാമങ്ങൾ മുഴുവൻ കേട്ടിരുന്ന് കൃത്യമായ നോട്ട് തയ്യാറാക്കി ഞങ്ങളെ ഏൽപ്പിക്കുകയും ഞാനത് മാണി സാറിന്റെ കൈമാറുകയും ചെയ്ത് ഞാൻ ഓർക്കുന്നുണ്ട്. കേരളത്തിലെ അവസാന വാക്കായി വിദ്യാഭ്യാസ രംഗത്ത് ചങ്ങനാശ്ശേരിയിൽ നിന്നുള്ള ശബ്ദം, പിതാവിന്റെ ശബ്ദം ശ്രദ്ധിച്ചു. ആ നിലയിലുള്ള പിതാവിന്റെ പേരിലുള്ള പുരസ്കാരം ഫ്രാൻസിസ് സാറ് ഏറ്റുവാങ്ങുമ്പോൾ തീർച്ചയായിട്ടും സഭയ്ക്ക് അഭിമാനിക്കാം. ഞാനും സാറും ഒരുമിച്ച് പല വേദികളിലും പങ്കെടുത്തിട്ടുണ്ട്, പ്രഭാഷണങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളും പ്രബന്ധങ്ങളും ഈടുറ്റതാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അനന്തരസാധാരണമായ അദ്ദേഹത്തിന്റെ ആ മെയ്വഴക്കം, ആ മെയ്വഴക്കം സഭയുടെ പ്രവർത്തനങ്ങളിലും മുഖ്യധാരാ പ്രവർത്തകർക്ക് ഊർജം പകർന്നു നൽകുന്നതാണ്. തീർച്ചയായിട്ടും പിതാവിന്റെ സ്വാഭാവികമായ നിരീക്ഷണത്തിൽ ഫ്രാൻസിസ് സാറിന്റെ പ്രബോധനങ്ങൾ എടുത്ത് ചിന്തിക്കുമ്പോൾ അതിന്റെ അർത്ഥവും വ്യാപ്തിയും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതോടൊപ്പം സി എം സാറിനെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ച വാക്കുകൾ തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഒരു കെ എസ് യു പ്രവർത്തകനായി ആരംഭിച്ച് തന്റെ നേതാവായിരുന്ന പി ടി ചാക്കോ അദ്ദേഹത്തിന്റെ മരണാനന്തരം കേരള കോൺഗ്രസ് രൂപീകരണമാക്കപ്പെട്ട കാലം മുതൽ പാർട്ടിയുടെ സജീവ പ്രവർത്തകനായി ചങ്ങനാശ്ശേരിയുടെ നിയോജകമണ്ഡല സെക്രട്ടറിയായി പ്രവർത്തനം ആരംഭിച്ച് കേരള കോൺഗ്രസിന്റെ ചെയർമാനായി മന്ത്രിയായി വിവിധ തുറകളിലെല്ലാം സാർ പ്രവർത്തിച്ചു. ആ മേഖലയിലെല്ലാം പ്രവർത്തിക്കുമ്പോഴും ആത്മീയമായ സാറിന്റെ വിചാരങ്ങളും വികാരങ്ങളും പ്രവർത്തനങ്ങളും അതാണ് ഒരുപക്ഷെ വിലയിരുത്തപ്പെടേണ്ടതെന്ന് ഇവിടെ സംസാരിച്ചവർ എടുത്തു കാണിച്ചത്. അതിനപ്പുറത്തോട്ടൊരു സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. അഭിനയ പിതാക്കന്മാരെ സൂചിപ്പിച്ചതുപോലെ അത് തന്നെയാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ഞാനും കരുതുന്നു. നമ്മുടെ സംഘടനയെ സാമുദായികമായും വർഗീയമായും രണ്ട് വിഷയത്തെക്കുറിച്ചും കൊച്ചുപിതാവ് സൂചിപ്പിച്ച് ഞാൻ ശ്രദ്ധിച്ചു. നമ്മുടെ വിശ്വാസത്തിന്റെ തീക്ഷ്ണതയെ പറയാൻ മടിക്കുന്നത് കാപട്യമാണെന്നാണ് എന്റെ അഭിപ്രായം. എം എൽ എ ആണെങ്കിലും മന്ത്രിയാണെങ്കിലും ഇതൊക്കെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിൽ വിവിധ ജീവിതാന്തസ്സുകളിൽ ജീവിതത്തിന്റെ കുറച്ച് കാലഘട്ടം അനുഭവിക്കേണ്ടി വരുന്ന ഒരു പ്രധാനപ്പെട്ട യാഥാർത്ഥ്യങ്ങളാണ്. ആരംഭം മുതൽ അവസാനം വരെ നമ്മളെ തീക്ഷ്ണമായി നയിക്കേണ്ടത് നമ്മുടെ വിശ്വാസ പ്രഘോഷണവും നമ്മുടെ വിശ്വാസ തീക്ഷ്ണതയുമാണെന്നുള്ള ബോധ്യം പലപ്പോഴും ഒരു കുറച്ചു കാലത്തിന് വേണ്ടി തിരസ്കരിക്കപ്പെടുന്നത് അതിന്റെ ആയുസ് കാലഘട്ടത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണെന്നുള്ളത് തിരുത്തൽ നമ്മുടെ സഭയിലും സമുദായത്തിലും വളർന്നു വരേണ്ടത് അനിവാര്യമാണ്.
ആ യാഥാർത്ഥ്യത്തിലേക്ക് പലപ്പോഴും നടന്നെത്താൻ നമുക്ക് കഴിയാതെ വരും. ഒരു മതേതരത്വ കാഴ്ചപ്പാട് രൂപം കൊള്ളുന്നത് തന്റെ വിശ്വാസം തുറന്നു പറയുക, മതത്തെയും വിശ്വാസത്തെയും തള്ളിപ്പറയുകയും രാത്രിയുടെ യാമങ്ങളിൽ മുടിഞ്ഞ പ്രാർത്ഥനയും എല്ലാം ഉണ്ട്. കർത്താവ് രഹസ്യമായി കേട്ടോട്ടെ, പരസ്യമായി തനിക്കെതിരെ നിന്നോളാം എന്ന് പറയുന്ന നിലപാടിനോട് യോജിപ്പില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ തീക്ഷ്ണത രൂപപ്പെടേണ്ടത് അനിവാര്യം തന്നെയാണ്. അതുകൊണ്ട് പലപ്പോഴും ഞാനത് തുറന്നു പറയാൻ ആഗ്രഹിച്ചു. വളർന്നു വന്ന പശ്ചാത്തലത്തിലും എടവക പള്ളിയിലെ ഒരു അൾത്താര ബാലനായി ആദ്യഘട്ടം ആരംഭിക്കുമ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പറാകാമെന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള വേദികളിൽ കടന്നു വരുമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ ആ കാലഘട്ടത്തിന്റെ ഓർമ്മകൾ തന്ന യാഥാർത്ഥ്യബോധത്തിന്റെ വളർച്ചയുടെ ആ പഴയകാല അനുഭവങ്ങൾ തിരസ്കരിച്ചാൽ അല്ല ജീവിതാഭിലാഷം നമുക്ക് നഷ്ടപ്പെടുന്നതിന് തുല്യമായിരിക്കും എന്ന് ഞാൻ കരുതിയിട്ടുണ്ട്. ഇപ്പൊ മലയാറ്റൂരിലേക്ക് പോകുന്നത് എത്രയോ കിലോമീറ്ററുകൾ നടക്കും. ഞാൻ കേരളം മുഴുവൻ നടന്നിട്ടുണ്ട് പദയാത്രകൾ. പക്ഷെ മലയാറ്റൂരിലേക്ക് പോകുന്നത് മുപ്പത്താറോ മുപ്പത്തെട്ടോ, ഇപ്പൊ മുപ്പത്താറ് വർഷം കഴിഞ്ഞു, ഭാഗ്യമുണ്ട് അടുത്ത വർഷം മുപ്പത്തേഴോ, അതങ്ങനെ നീണ്ടുകൊണ്ടേയിരിക്കും. പക്ഷെ ഞാൻ നേരത്തെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ആ കറക്റ്റ് ദിവസം വ്യാഴാഴ്ച അപ്പം മുറിച്ചു കഴിഞ്ഞ് ഏതാണ്ട് എൺപത് കിലോമീറ്റർ ദൂരമുണ്ട് എനിക്ക്. ആ ദിവസം നടക്കാൻ എനിക്ക് ആരോഗ്യം തരണമെങ്കിൽ ആ ദിവസത്തിന്റെ പ്രാധാന്യത്തിൽ എന്നെ ഏതെങ്കിലും ഒരു രോഗത്തിന്റെ പിടുത്തത്തിൽപ്പെട്ട് കിടത്തിയാൽ ഞാൻ എങ്ങനെ നടക്കാൻ സാധിക്കും? ആ ദിവസം എനിക്ക് വേണ്ടി കർത്താവ് റിസർവ് ചെയ്ത് തരുന്നുണ്ട്. ഒരിക്കൽ ഞാൻ ആ കൂത്താട്ടുകുളത്ത് വന്ന് ഞാൻ പല രീതിയിലും പറഞ്ഞിട്ടുണ്ട്, തിരുവനന്തപുരത്തേക്ക് ബസ് യാത്ര ചെയ്യുമ്പോൾ തട്ടത്തുമലയിൽ വെച്ച് കൊട്ടാരക്കര അപ്പുറം വെച്ച് കൊണ്ട് രണ്ടരയ്ക്ക് ഞാൻ പോയ ബസ് മറ്റു വണ്ടിയായിട്ട് കൂട്ടിയിടിച്ചു. ഞാൻ ബസ്സിൽ നിന്ന് തെറിച്ച് റോഡിൽ വീണു. രാത്രിയിൽ ഹൈഡ്രോളിക് ഡോറായിരുന്നു, ഡോർ അടഞ്ഞു. ഭയങ്കര നിലവിളിയും ബഹളവും. എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ചാടിയേറ്റു, എനിക്കൊന്നും പറ്റിയതായിട്ട് തോന്നിയില്ല. എൻ്റെ കയ്യിൽ പോക്കറ്റിൽ നിന്നുള്ള ഒന്നും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. കുറെ കഴിഞ്ഞപ്പോൾ ആൾക്കാരെല്ലാം കൂടി വലിയ ബഹളമായി. ഓടിച്ചിരുന്ന ഡ്രൈവറെ ആ ഡോറ് പൊളിച്ചു പുറത്തെടുത്തു. നിരവധി ആൾക്കാർക്ക് പരിക്ക് പറ്റി. നിരവധി ആംബുലൻസുകൾ വന്നു. ആ രക്ഷാപ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത് അവരെ ഗോകുലം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. വെളുപ്പിന് അഞ്ചര ആറ് മണിയോട് കൂടി ഞാൻ തിരുവനന്തപുരം എം എൽ എ ക്വാർട്ടേഴ്സിൽ ചെന്ന് എൻ്റെ പ്രവർത്തനം ഞാൻ വീണ്ടും ആരംഭിച്ചു. ഞാൻ സാക്ഷ്യപ്പെടുത്തി അന്ന് ഇന്ന് പറയട്ടെ, അന്നേക്ക് പതിനൊന്നാം ദിവസം മലയാറ്റൂർ നടക്കേണ്ടവനായിരുന്നു ഞാൻ. എന്നെ കർത്താവ് ഉള്ള കയ്യിൽ സംരക്ഷിച്ചു എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ തെറ്റുപറയും, എന്റെ വിശ്വാസമാണ്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിങ്ങൾക്കറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ച കഴിഞ്ഞ് ചൊവ്വാഴ്ച തെരഞ്ഞെടുപ്പാണ്. അപ്പൊ വ്യാഴം അവധി, വെള്ളി അവധി, ശനി ഈസ്റ്റർ തെരഞ്ഞെടുപ്പ്. എന്നോട് പലരും പറഞ്ഞു, ഈ ആഴ്ച മലയാറ്റൂരേക്ക് നടക്കുന്നത് ഉചിതമായിരിക്കും. ഈ വണ്ടിയെ നടന്നു എന്റെ കാലിൽ രണ്ടും നല്ല നീരുണ്ട്. ഞാൻ പറഞ്ഞു പോണം, അല്ല ഈ കാൽ വെച്ച് ഇങ്ങനെ പോയി തിരിച്ചു വന്നാൽ എങ്ങനെ പ്രവർത്തനം നടക്കും? ഒരു ബുദ്ധിമുട്ടുമില്ല, ഞങ്ങൾ നടന്നു. അല്പം താമസിച്ചിട്ടല്ലേ, നേരം പുലർച്ചെയായി. സാധാരണ പുലർച്ചെയാണ് കയറി ഇറങ്ങുന്നത്. അടിവാരത്തിൽ നിന്ന് പ്രാർത്ഥിച്ച് മടങ്ങണമെന്ന് ആവശ്യപ്പെട്ടു. ഇല്ല, കയറാൻ തീരുമാനിച്ചു. കയറി ഇറങ്ങി തൊടുപുഴ റെസ്റ്റ് ഹൗസിൽ വന്നു കുളിച്ച് റെഡിയായി അറക്കുളം പഞ്ചായത്തിലേക്ക് പ്രചരണത്തിന് പോകുമ്പോൾ എന്റെ കാലിന്റെ ഇവിടെ കുത്തുമ്പോൾ ഇങ്ങനെ കുഴി പോലെ കുട്ടിയുടെ നീര്. പ്രിയപ്പെട്ടവരെ, എത്രയോ പേരെന്നോട് നടന്നു പോകുന്നവരെ കണ്ടവരാ എന്റെ കാലെ തുള്ളി നീരില്ലായിരുന്നു എന്ന് പറയാൻ എനിക്കെന്തിനാ മടി കാണിക്കേണ്ട കാര്യമുണ്ടോ? കണ്ടവരല്ലേ, സാക്ഷ്യപ്പെടുത്താൻ ആൾക്കാർ കൂടെ ഉണ്ടായിരുന്നു. അനുഭവ സാക്ഷ്യങ്ങൾ പറയേണ്ടതാണ് ഒരു വിശ്വാസിയുടെ ദൗത്യം. അത് ഒളിച്ചുവെക്കലല്ല. അതിലൂടെ വിശ്വാസ തീക്ഷ്ണതയെ വർദ്ധിപ്പിക്കാൻ കഴിയണം എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രവർത്തിച്ചത്. ജപമാലയെ കുറിച്ച് അച്ഛൻ സുജാപക്കാരച്ഛൻ പറഞ്ഞു, വളരെ കറക്റ്റാണ്. ഞാൻ ഈ കഴിഞ്ഞ ആറേഴ് മാസക്കാലം മുമ്പ്, ഈ ഒരു വർഷം എടുത്തായെന്ന് സംശയം, പാലക്കാട് നിന്ന് രാത്രി ട്രെയിൻ പോരാൻ വേണ്ടി മടങ്ങി നിൽക്കുമ്പോൾ ആ ഞാൻ കയറുന്ന ബോഗിയുടെ അടുത്തുള്ള ബോഗിയിൽ ഒരു ചേട്ടൻ വന്ന് കൈകൂപ്പി. എന്റെ കൊച്ചായി കിടക്കുന്ന വണ്ടിക്കകത്ത് ട്രെയിൻ എടുത്തു. ഞാൻ ആ ബോഗിയിൽ കയറി. അവനെ കൊണ്ടുപോയി ചികിത്സിപ്പിക്കാൻ ഒരിടവും ഇല്ല. അവസാന ലേക്ക് ഷോറിലേക്ക് പോവുക. അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞ് സഹായിക്കുമോ, മന്ത്രിയാണെന്ന് അറിഞ്ഞു. പോലീസ് വാർക്കൂരിൽ നിന്നപ്പോ കന്യാകുമാരിക്കാരനാണ് ആള്. നമ്മൾ എന്താ വേണ്ടത്? ഒരു സീറ്റിലിങ്ങനെ മാസ്ക് വെച്ച് ഒരു ഒന്നര കിലോ വെയിറ്റുള്ള ഐസ് കട്ട നെഞ്ചത്ത് വെച്ചിട്ടുണ്ട്, വേദന അറിയാതിരിക്കാൻ. പാൻക്രിയാസിനകത്ത് കല്ല്, അതിരൂക്ഷമായ വേദന, ഒരു തുള്ളി വെള്ളം ഇറക്കുന്നില്ല. ഇപ്പൊ ഞാൻ കണ്ട കാഴ്ച, ഈ കൊച്ചിന്റെ വേദന എങ്ങനെയും കണ്ടു നിൽക്കാം. ആ കൊച്ചിന്റെ അടുത്ത് ഉറക്കമൊളഞ്ഞിരിക്കുന്ന അപ്പന്റെ വേദന സഹിക്കാൻ പറ്റുന്നതല്ല. ഈ പയ്യനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നാലാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥിയാണ് കിടക്കുന്നത്. ഒരു ഗർഭസ്ഥ ശിശുവിനെ പോലെ കൈയും കാലും മുകളിലേക്ക് മടങ്ങി. ഞാൻ ആ ലേക്ഷറി വിളിച്ച് ആവശ്യമായ ആദ്യഘട്ട പരിചരണങ്ങൾക്കെല്ലാം സൗകര്യം ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ വിശ്വാസം കൊണ്ടാണ്, ഞാനൊരു ജപമാല എപ്പോഴും ധരിക്കും ഈ തലയോട്ടുണ്ട്. എന്റെ ആ ജപമാല ഊരി ഞാൻ അദ്ദേഹത്തിന്റെ കൈ കൊടുത്തു, ഇത് കയ്യിലിരുന്നോട്ടെന്ന് പറഞ്ഞു. ഞാൻ പുലർച്ചെ തിരുവനന്തപുരത്ത് ചെന്നു. ഞാൻ ഡോക്ടറെ വിളിച്ചു. ഏതാണ്ട് പത്ത് പന്ത്രണ്ട് ദിവസം ആദ്യഘട്ട പരിചരണമെല്ലാം കഴിഞ്ഞു മടങ്ങി വീണ്ടും തിരിച്ചുപോയി. ആ പയ്യൻ സുഖമായി രക്ഷപ്പെട്ടു എന്ന് കേട്ടപ്പോൾ എന്റെ വിശ്വാസം എന്നെ രക്ഷിച്ചു എന്നെനിക്ക് പറയുന്നതിന് എന്താ തടസ്സമിരിക്കും? അങ്ങനെയുള്ള അനുഭവങ്ങളും സാക്ഷ്യവും ജീവിതാവസാനം വരെ സൂക്ഷിക്കുകയായിരിക്കും ഒരു പൊതുപ്രവർത്തകൻ എന്നതിനേക്കാൾ ഉപരിയായി, ഒരു എം എൽ എ എന്നതിനേക്കാൾ ഉപരിയായി വ്യക്തി ജീവിതത്തിൽ സന്തോഷം ലഭിക്കും. ഞാൻ അതുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ ബിജു സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മേഖലയിൽ ധാരാളം പുസ്തകങ്ങളുണ്ട്.
കട്ടല്ലേ.
ഗവൺമെന്റിന് മാത്രം ചെയ്യാവുന്നുണ്ട്, ചെയ്യാൻ കഴിയാത്തതുണ്ട്. പരിശ്രമിക്കൽ മാത്രമാണ്, നില നിലപാടെടുക്കുക മാത്രമാണ് ഇത് ചെയ്യാവുന്നത്. സാധ്യമായ കാര്യങ്ങളെല്ലാം ആ നില ചെയ്യാൻ അഭിനന്ദ പിതാക്കന്മാരെ വിളിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അച്ഛന്മാർ നൽകുന്ന നിവേദനം പ്രത്യേകമായി ശ്രദ്ധിക്കും. സമൂഹത്തിന് വേണ്ടിയാണ്, സാക്ഷ്യപ്പെടുത്തലാണ്, ആ നാടിന്റെ ആവശ്യങ്ങളാണ് ഉന്നയിക്കപ്പെടുന്നത്, വ്യക്തിപരമായ കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ അതിലെല്ലാം വലിയ പരിഗണന നമ്മുടെ സമൂഹത്തിൽ നൽകണം, അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കട്ടെ. നാളെ കാസർഗോഡ് ആരംഭിക്കുന്ന നവകേരള സദസ്സിൽ പോയി പങ്കുചേരേണ്ടത് കൊണ്ട് എനിക്ക് ആറര മണിക്ക് കൊച്ചിയിൽ നിന്നുള്ള ഫ്ലൈറ്റ് കണ്ണൂർ വരെ എത്തി പിന്നെ അവിടുന്ന് കാസർഗോഡേക്ക് പോകണം. അതുകൊണ്ടാണ് എന്നെ നേരത്തെ വിളിച്ചത്. ശ്രീ ജോ മൈക്കിൾ അതിനുശേഷമായിരിക്കും സംസാരിക്കുന്നത്. പുള്ളി ഒരു മീറ്റിംഗിൽ നിന്നാണ് ഇറങ്ങി പോകുന്നത് ഞാൻ മനസ്സിലാക്കി. സി എം സാറിന്റെ ഓർമ്മകളെ പ്രോജ്വലമാക്കുന്ന ഒരു ദൗത്യം ഏറ്റെടുത്ത കത്തോലിക്ക കോൺഗ്രസിന്റെ രൂപതാ സമിതിയെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. തുടർന്നും ഈ നിയമസഭാ മണ്ഡലത്തെ കരുത്തോടെ നയിക്കുന്ന ജോബ് തീർച്ചയായിട്ടും അനുദിനം എന്നതുപോലെ ഇവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ഈ നാടിന്റെ വിഷയങ്ങൾ കൊണ്ടുവന്നെത്തിക്കുന്നതിൽ കൂട്ടായ പരിശ്രമത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. തീർച്ചയായിട്ടും ആ നിലയിലെല്ലാം യുവത്വം മുതൽ വളർന്നു വരുന്ന നമ്മുടെ സമുദായത്തിന്റെയും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെയും ഏടുകൾക്ക് ഏറെ സുഖകരമായ മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പ്രിയപ്പെട്ട ബിജു പറഞ്ഞതുപോലെ കത്തോലിക്ക കോൺഗ്രസിന്റെ പിൻബലവും പിന്തുണയും ആവശ്യമുണ്ട്. അതോടൊപ്പം തിരുത്തലുകൾ ആവശ്യമുള്ളിടത്ത് ഞങ്ങളെ വിളിച്ച് ഇത്തരം കാര്യങ്ങൾ പറയാനുള്ള അവകാശമുണ്ട്. ഞാൻ ശ്രീ കാര്യനെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. കെ സി വൈ എമ്മിന്റെ പ്രസിഡന്റായി സ്വീകരിക്കുന്ന സമയത്ത് അവരുടെ സമ്മേളനത്തിൽ പങ്കെടുത്ത് ഡിബേറ്റിൽ പങ്കെടുത്ത് ഞാൻ ഓർക്കുന്നു. അത്തരത്തിലുള്ള ഡിബേറ്റുകൾ കേരളത്തിൽ അന്ന് അപൂർവമായിരുന്നു. അതെല്ലാം യുവജനങ്ങളെ വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരെല്ലാം ഒന്നിപ്പിച്ച് നിർത്തിക്കൊണ്ട് നടത്തിയ പോരാട്ടങ്ങൾ. ഇതെല്ലാം നമ്മുടെ സമുദായത്തിനും സഭയ്ക്കും വർഗീയതയ്ക്ക് വേണ്ടിയല്ല, മതേതര കാഴ്ചപ്പാടുകൾക്ക് കൂടുതൽ ഈട് പകരാൻ കഴിയുന്നതായി നമുക്ക് നിലകൊള്ളാൻ കഴിയും. അത്തരം കാര്യങ്ങളാണ് നമ്മുടെ സഭയും സമുദായവും പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ അഭിനയ പിതാക്കന്മാർ നമുക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളും അത് തന്നെയാണ്. അതെല്ലാം പാലിച്ച് മുന്നോട്ട് പോകാൻ തീർച്ചയായിട്ടും ഞാൻ പരമാവധി ശ്രമിക്കുകയും ഈ നാടിന്റെ അഭിവൃദ്ധിയിൽ ഒരു ഗവൺമെന്റിൽ നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ പരമാവധി ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള കരുതലുണ്ടാവുകയും ചെയ്യും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് തീർച്ചയായിട്ടും കത്തോലിക്ക കോൺഗ്രസിന്റെ ചങ്ങനാശ്ശേരി രൂപതാ സമിതിക്ക് പ്രിയപ്പെട്ട ഭാരവാഹികൾക്ക്, പ്രിയപ്പെട്ട ശ്രീ പി പി ജോസഫും ശ്രീ ബിജുവും ഉൾപ്പെടെയുള്ള ഷൈൻ ഉൾപ്പെടെ ദേശീയ തലത്തിലും ഗ്ലോബൽ തലത്തിലുമെല്ലാം പ്രവർത്തിക്കുന്നവര്, ബിജു പറയുന്നത് തീർച്ചയായിട്ടും ഗ്ലോബൽ സമിതിയുടെ പ്രസിഡന്റായതിനു ശേഷം ഇവിടെ സൂചിപ്പിച്ച നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ നമ്മുടെ ഈ സഭയുടെ അല്ലെങ്കിൽ സമുദായത്തിന്റെ കൂട്ടായ്മ രൂപപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു ചരിത്രപരമായ നിയോഗം ബിജുവിലുള്ളതുകൊണ്ടാകാം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഊർജ്ജസ്വലമായി സഭയെ ഗ്ലോബൽ തലത്തിൽ നയിക്കുന്ന ബിജുവിന്റെ സാന്നിധ്യവും ഏറെ ശ്രദ്ധേയമാണ്. രണ്ട് ശ്രേഷ്ഠന്മാർ, കിടിയ ശ്രേഷ്ഠന്മാരുടെ ഇടയിലിരുന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത് എന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. നമ്മുടെ സഭയോട് സമുദായത്തിനുള്ള ആദരവ് രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.